വണ്ടി കൊണ്ടത് പല സ്വഭാവം. ആ ചെറുക്കൻ സാധനം മേടിച്ചോണ്ട്
Kallambalam Vettimankonathu ക്ഷേത്രം നടത്തിപ്പുമായി ബന്ധപ്പെട്ട പ്രദേശവാസികളും ക്ഷേത്ര നടത്തിപ്പുകാരും തമ്മിലുള്ള തർക്കം മുറുകുന്നു. ക്ഷേത്രത്തിന്റെ മറവിൽ ഇവിടെ ആഭിചാരക്രിയകൾ നടക്കുന്നുണ്ടെന്നും അസമയങ്ങളിൽ നിലവിളിയും ഉച്ചത്തിലുള്ള പാട്ടും മറ്റും പരിസരവാസികൾക്ക് ബുദ്ധിമുട്ടുളവാക്കും തരത്തിലുള്ള സംഭവങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്നുള്ള പരാതിയെ തുടർന്നുള്ള വാർത്തകളായിരുന്നു കഴിഞ്ഞ ദിവസങ്ങളിൽ പുറത്തുവന്നത്.
എല്ലാം കണ്ടിട്ടുണ്ട്. കോഴി കുരുതി കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്, പല കുരുതികൾ കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്, മദ്യം വെച്ച് കൊടുക്കുന്ന കണ്ടിട്ടുണ്ട്. ഇതെല്ലാം അവിടെ രാത്രിയാകുമ്പോൾ പല പ്രശ്നങ്ങളും അവിടെ നടക്കുന്നുണ്ട്.
നമ്മൾ അവിടെ നടക്കുന്നതെന്ന് പറഞ്ഞാൽ ഒരു ഒരു രാത്രി പന്ത്രണ്ട് മണിക്ക് ഒരു മണിക്കൊക്കെ അവിടെ ഈ കണക്ക് ഒരാളിനെയും കിടത്തിയിട്ട് അവർക്ക് കുറേ പൂവൊക്കെ വാരിയിട്ട് നുള്ളിയിട്ട് വിളിയും ആതാളിയും കൊരവയായിട്ടൊക്കെ നടക്കുന്ന ഏതെങ്കിലും അമ്പലം ഉണ്ടോ?
ഇവരുടെ അടുത്ത് വരുന്ന ആൾക്കാരുടെ ഇവർ മന്ത്രം ദുർമന്ത്രവാദം കയറ്റി വെച്ചു കൊടുത്തിട്ട് ഇവരെ വീട്ടുകളിൽ ചെന്നിട്ട് പല പ്രശ്നങ്ങളുണ്ടായിട്ടുണ്ട്.
ആ നടക്കുന്നത് തന്നെ അതെനിക്ക് നല്ല നല്ലതുപോലെ അറിയാം, നമ്മൾ കണ്ടിട്ടുള്ളത് തന്നെ.
ഇതിനിടയിലാണ് ക്ഷേത്രം നടത്തിപ്പുകാർ മുന്നേ പരാതി നൽകിയ സ്ഥലവാസികളിൽ ഒരാളുടെ വീട്ടിലെത്തി ഭീഷണിപ്പെടുത്തുന്നതായുള്ള വീഡിയോ ദൃശ്യങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിക്കുന്നത്. വീഡിയോ ദൃശ്യങ്ങളിലേക്ക്.
നീ ഇറങ്ങി ഇപ്പൊ വാടാ. നിന്നെ ഞാൻ തന്തയ്ക്ക് വാടാ പുതിയവനെ.
എടാ, നീ വെയിലൂര് വെച്ചവനെ അടിക്കാൻ നോക്കി.
വാടാ ഞാൻ ഇറങ്ങി.
നീ വെയിലൂര് വെച്ചവനെ കാറടിക്കാൻ നോക്കി.
നീ നീ പലപ്പഴത്തി പല പോക്കറിനെ കാണിച്ച് കേട്ടാ.
അവന്റെ റോട്ടിൽ
ഇറങ്ങടാ, ഇറങ്ങടാ. കഥ പറഞ്ഞിരുന്നില്ല.
നീ ഈ കൊച്ചിനെ കാറിടിച്ച് കൊല്ലാൻ നോക്കി. ഏ? നീ കാറിടിച്ച് കൊല്ലാൻ നോക്കി പല ദിവസങ്ങളിലും. നീ കാറിടിച്ച് കൊല്ലാൻ നോക്കി അവൻ വെയിലൂരിട്ട്. അറിയാമോ?
ഇറങ്ങടാ. എത്ര നാടൻ ചെയ്യടാ.
നീ വെയിലൂരിട്ട് വണ്ടി നോക്കില്ലടാ.
ആണത്തല്ലാത്തവനെ എവിടെ വാടാ കുതിരടാ.
നീ വെയിലൂരിട്ട് അവനെ യവനെ നീ കൂലിക്കാളിനെ വിട്ട് അടിക്കാൻ നോക്കി.
ഇറങ്ങി വാടാ. നീ ഒരു തന്തയ്ക്ക് പറഞ്ഞവനാണ് ഞാൻ ഇറങ്ങി ഈ വെളിയിൽ ഇറങ്ങി നോക്കിയാണ്.
ഏ? നീ കള്ളക്കടത്ത് ചെയ്- എന്നിട്ട് നമ്മൾ കൂലികളെ ക്ഷമിച്ച്.
ഇപ്പൊ നിനക്കറിയാം കുറവൊരു സ്വഭാവം ഇപ്പൊ നിനക്കറിയാം.
അറിയാമോ?
വാ, നീ വാടേ.
യവൻ കൊല്ലാൻ നോക്കിയവൻ. യവൻ ഏതെങ്കിലും നിമിഷം കൂടെ ഇറങ്ങുമെങ്കിൽ അവനെ കാണിച്ച് നോക്കിയത്.
ആ
നീ ഇറങ്ങ്, ഇന്ന് വീട്ടിൽ പോക്കില്ല.
തുടങ്ങാൻ പോടേ അല്ലടാ.
നമ്മൾ ക്ഷമിച്ച്. ചിരി എറിഞ്ഞ് തേച്ചിട്ട്. എന്തിനാ ചിരിക്കണെ? നീ അടിയടാ.
വാടാ.
നീ ഇറങ്ങ്.
നീ വാലടാ. എന്താണ് നാടകത്ത് പോയി ചോദിച്ചാടാ. നാടാവുന്നില്ലടാ.
എടാ, നിന്റെ ചിരിയൊക്കെ കറുപ്പിച്ചേരെ, ഇറങ്ങടാ. നമ്മൾ പറഞ്ഞിട്ടില്ല. സന്തോഷിക്കണ.
ചെറുക്കൻ രാത്രി വരുമ്പോ വണ്ടി കൊണ്ടത് അവന്റെ പല സ്വഭാവം. ആ ചെറുക്കൻ സാധനം മേടിച്ചോണ്ടത് അവൻ ഇവിടെ അടിച്ചേക്കണ്.
നീ എന്തൊരു കാലം നീ കൊല്ലാൻ നോക്കി, നീ കള്ളക്കടത്ത് ചെയ്ത് കള്ള കള്ളനായിട്ട് പേരും കള്ളനായിട്ട് നടന്നിട്ട് നീ പാവങ്ങളെ തോളിക്കാറാ വന്നടാ.
വാടാ, ഞങ്ങൾ വിളിക്കണേ. ഒറ്റയ്ക്കടിക്കാൻ വാ.
നീ പാവങ്ങളെ തോളി. ഈ കൊച്ചിനെ കണ്ടോണ്ട് എന്താ?
വാടാ.
ഇത് റോഡാണ്.
നീ ഒറ്റയ്ക്ക് അടിക്കാൻ വാ.
ഇത് റോഡാണ്. ഇത് റോഡാണ്. നീ അടി. നീ അടിയടാ. അടിയടാ.
വാ വാടാ, വാടാ.
അടിയടാ. അടിയടാ. അടി, നിന്റെ അടി.
നിന്റെ വീട്ടിൽ നീ അടിച്ചോ.
അടിയടാ.
ആണെന്നുണ്ടാടാ.
ആ തൊണ്ടയിലെ അടിയടാ അവനാ.
നിനക്ക് നാടാവണില്ല.
ആ,
ആണൊക്കെ പറഞ്ഞോണ്ടിരിക്കടാ. ഇറങ്ങടാ വെളിയിലോട്ട്.
നീ കൊച്ചുങ്ങള് വഴി നടക്കുമ്പല്ലടാ തൊടാനുള്ളത്. നീ കൊച്ചുങ്ങള് വഴി നടക്കുമ്പല്ല. നീ കൊച്ചുങ്ങളെ
നീ നോക്കിക്കോ.
നീ കൊച്ചുങ്ങളെ വല്ലപ്പോഴും വേലൂര് വെച്ചാ വണ്ടി ഇടിക്കാൻ നോക്കി.
നിനക്കെന്തിനാ അറസ്റ്റ് കൊണ്ട് വന്ന? നീ എന്തിന് എത്ര ആളെ അവനെ ഒളിപ്പിച്ചു നിന്നാ? നീ വിചാരിക്കണ എന്താ നമ്മളറിയില്ലെന്നാ?
ആ ആണത്തം കെട്ടിയ സച്ചുവിന്റെ കാര്യത്തിൽ തീരുമാനമാവും.
എടാ, നിന്നെ അടി എന്നെ എണ്ണിക്കും കേട്ടാ.
നിന്നെ പിടിച്ചു വൈറ്റിക്കോ. നീ അവനെ കൊണ്ട് കൊല്ലടാ.
ആണ്ടാ ഒരു എസ് I കേട്ടാ. നിന്നെ നിനക്ക് എത്ര ആളെ നിന്നെ എത്ര ആളെ നിന്നെ എസ് I ഇവിടെ പിടിച്ചു നിർത്തും?
പാട്ടി താവോളി. ഇറങ്ങി വാടാ നീ. എടാ, ഇറങ്ങി വാടാ, നോക്കണ്ട, നീ വാ.
ഏ എടാ, എസ് I എത്ര അത് നമുക്ക് നല്ലതാണെന്ന് നീ ആലോചനയില്ലല്ലേ? എടാ, എന്തിനാ ഞാൻ നിക്കടാ?
വാടാ.
എടാ, ഇങ്ങനെ അറിയോടാ. എടാ, ഇറങ്ങടാ, ഇങ്ങനെ ഇറങ്ങടാ. നാളെ ആവണില്ലടാ,
ചിരിക്ക് ബാബാ, ചിരിക്ക്. ആ പറയാൻ പോണ വിളക്കല്ലേ, അതുകൊണ്ടാണ് ചിരിക്കുന്നത്.
നാവാവണില്ലടാ. ഒരു കൊച്ചു ചെറുക്കനാണ് നിനക്ക് പിടിച്ചടിക്കാൻ.
ഏ, ഈ കൊച്ചു ചെറുക്കനെ നീ ആണ് അടിക്കണത്.
എടാ, കൊച്ചു ചെറുക്കനെ കാണിക്കാൻ നിനക്ക് നാണാവുന്നില്ലടാ.
എടാ, ഈ കൊച്ചു ചെറുക്കനെ എടുത്തിട്ട് അടിക്കേണ്ട കഴിവ് നിനക്കുള്ളാടാ.
ഏ വാടാ, ആണുങ്ങൾ നമ്മള് വിളിക്കല്ലേ.
നീ ആ- ആണുങ്ങളായിട്ട് കാണിച്ചു കൊടുക്കടാ. ഈ പൊടി ചെറുക്കനെ നീ എന്താ ചെയ്തടാ?
വാടാ.
നീ എന്താ ചെയ്തത്?
അവന് പൊട്ടയാണ് അവനിക്ക്. എല്ലാം കൂടെ പോളെ.
ഈ ചെറുക്കന് വഴി നടക്കണ്ടേ?
മയിലിപ്പോ ഇവിടെ ഇപ്പൊ കാണായിരുന്നു.
എന്റെ മക്കൾക്ക് വഴി നടക്കണ്ടേ?
നീ ഒന്ന് ഇറങ്ങി നോക്കടാ.
കേട്ടാ?
നിനക്കല്ല. അപ്പൊ നിനക്ക് എന്ത്?
എടാ നീ
നീ കള്ളക്കടത്തിൽ നിൽക്കുകയല്ലേ, അതുകൊണ്ട് നിനക്ക് എല്ലാവരും ഇടിച്ച് കൊല്ലാൻ.
എടാ, സാധനം മേടിപ്പിച്ചില്ല നാലാവില്ലടാ. പാട്ടി നായോളി.
നല്ല പേസ്റ്റ് പറയുന്നത് അപ്പ അറിയാം നമ്മൾ ആരാണ്.
ആ. ആ.
എനിക്കറിയാം. നിന്റെ ചിരിന്റെ അമ്മച്ചിന്റെ അടുത്ത് കാണിച്ചാൽ എന്റെ അടുത്ത് കാണിക്കണം.
എന്താണ് തല ആട്ടണം, തല ആട്ടിയിരുത്തണം, എന്താണ്?
ഇറങ്ങാൻ പറ്റൂലേ?
അവ മിണ്ടൂല, അവ
നിനക്ക് ഇറങ്ങാൻ പറ്റൂലല്ലേ?
ഇനി
മിണ്ടൂല.
പറ്റൂല.
ഇതേപോലെ വഴി നടക്കണ സമയത്ത് അവൻ ഏതെങ്കിലും നിമിഷം ഇറങ്ങുമെങ്കിൽ അവന് സമയത്ത് കൊച്ചുമോളെങ്കിലും നീ എന്തെങ്കിലും ചെയ്ത് ഒരു റോഡിലെങ്കിലും നീ
അയ്യോ, കമ്പത്തടിയുണ്ട് പിന്നെ അറിവാണേ.
കഴിഞ്ഞ ഏതാനും ദിവസങ്ങളായി ഇരു കൂട്ടരും തമ്മിൽ തർക്കം നടന്നുവരികയാണ്. ക്ഷേത്രം ഇവിടെ സ്ഥാപിച്ചിരിക്കുന്നത് അനധികൃതമായാണെന്നും ക്ഷേത്ര പ്രവർത്തനത്തിന്റെ മറവിൽ ആഭിചാരക്രിയയും ദുർമന്ത്രവാദവും മറ്റു സംഭവങ്ങളും നടക്കുന്നതായി ചൂണ്ടിക്കാട്ടിയായിരുന്നു സ്ഥലവാസികൾ പോലീസിൽ പരാതി നൽകിയിരുന്നത്. ഒറ്റൂർ പഞ്ചായത്തിന്റെ അധീനതയിലുള്ള വെട്ടിമൺകോണം പ്രദേശത്താണ് ഈ ക്ഷേത്രം സ്ഥാപിച്ചിരിക്കുന്നത്. ക്ഷേത്രത്തിനെതിരെ പ്രദേശവാസികൾ പ്രതിഷേധം കടുപ്പിക്കുന്ന സാഹചര്യമാണ് നിലവിലുള്ളത്. എന്നാൽ അനധികൃതമായി സ്ഥാപിച്ചിരിക്കുന്ന ഈ ക്ഷേത്രം പൊളിച്ചു നീക്കാനുള്ള നടപടികൾ ഉടൻ കൈക്കൊള്ളുമെന്നാണ് പഞ്ചായത്ത് അധികൃതർ ഈ വിഷയത്തിൽ പ്രതികരണം അറിയിച്ചത്. Vismaya News, Kallambalam.